എല്ലാ സുഹൃത്തുക്കളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. ഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശുഭദിനം നേരുന്നു. ഭഗവാൻ ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിന്ന് 28-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകം നോക്കാം. lakshmi swayamvaram അമൃതപ്രാദുർഭാവവും എന്ന 28-ാം ദശകം നാരായണീയത്തിലെ ശ്രീ മേൽപ്പത്തൂർ എന്താണ് പറയുന്നതെന്ന് നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ 6-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ ആ ഭഗവാനെ വരണമാല്യവുമായിട്ട് വണ്ടുകൾ മൂളിപ്പറന്നുകൊണ്ടിരിക്കുന്ന ആ പൂക്കൾക്ക് ചുറ്റും ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വരണമാല്യത്തോടുകൂടി ലക്ഷ്മി ദേവി ഭഗവാനെ സമീപിക്കുന്നതായിട്ടാണ് നാം കണ്ടത്. ഇന്ന് നമുക്ക് 7-ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഗിരിശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജോപ്യവിമുക്ത ദോഷലേശാൻ അവമൃശ്യ സദൈവ സർവരമ്യേ നിഹിതാ ത്വയ്യനയാപി ദിവ്യമാല. അനയാ ഗിരിശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജഃ അപി അവിമുക്തദോഷലേശാൻ അവമൃശ്യ സദാ ഏവ സർവരമ്യേ ത്വയി അപി ദിവ്യമാല നിഹിത. ഗിരിശദ്രുഹിണാദി സർവദേവൻ, സർവദേവന്മാരും. ഏതൊക്കെ ദേവന്മാരാണ്? ഗിരിശൻ എന്ന് പറഞ്ഞിരിക്കുന്നത് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ. ദ്രുഹിണൻ എന്ന് ഉദ്ദേശിക്കുന്നത് ബ്രഹ്മാവിനെയാണ്. അതായത് അവിടെ സന്നിഹിതരാണ് ഇവരെല്ലാവരും. ഈ ശ്രീ പരമേശ്വരനും ബ്രഹ്മാവും എല്ലാ ദേവന്മാരും അവിടെ സന്നിഹിതരാണ്. സമയം, സന്ദർഭം എന്താണ്? പാലാഴി കടഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ, അവിടെയാണ് സംഭവം. എല്ലാവരും ഉണ്ട്. ഗുണഭാജഹ അപി, എല്ലാവർക്കും ആശ്രിത വാത്സല്യമുണ്ട്. തന്നെ ആശ്രയിക്കുന്നവരെ ഉപേക്ഷിക്കുകയേയില്ല ഭഗവാൻ. നമ്മളെന്തപേക്ഷിച്ചാലും അത് വളരെ ക്ഷമയോടെ മനസ്സിലാക്കി നമുക്ക് പ്രദാനം ചെയ്യും. ഗുണഭാജോപ്യ അവിമുക്ത ദോഷലേശാൻ, അങ്ങനെ ഓരോരുത്തരുടെയും ഗുണഗണങ്ങൾ, ആശ്രിത വാത്സല്യാദി ഗുണങ്ങളുള്ളവരാണെങ്കിലും അവരാരും ദോഷവശങ്ങളിൽ നിന്ന് നിശേഷം മുക്തരല്ല എന്ന് ദേവി വിചാരിക്കുകയാണ്. ഓരോരുത്തരെയും വരണമാല്യമായിട്ട് നീങ്ങുന്ന ദേവി ഓരോരുത്തരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരെക്കുറിച്ച് പര്യാലോചിക്കും. അവരുടെ ഗുണങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളും ചിന്തിക്കും. അപ്പം ബ്രഹ്മാവ്, പരമേശ്വരൻ, ശ്രീ പരമേശ്വരൻ ഇവരുടെ അടുത്ത് എത്തുമ്പോൾ വിചാരിക്കുന്നതാണ് ഇവരെല്ലാം ശ്രേഷ്ഠന്മാരാണ്, ദേവന്മാരാണ്, ആശ്രിത വാത്സല്യാദി ഗുണങ്ങളെല്ലാം ഉണ്ട്, പക്ഷേ ഇവർക്കെല്ലാം ദോഷവശങ്ങളുമുണ്ട്. അങ്ങനെ ഓരോരുത്തരെയും കുറിച്ച് വിചാരിക്കുകയാണ്. ഇനി സദാ ഏവ സർവരമ്യേ ത്വയി അവമൃശ്യ സദൈവ സർവരമ്യേ. അവമൃശ്യ എന്ന് പറഞ്ഞാൽ അവർ എല്ലായ്പ്പോഴും സർവപ്രകാരണയും അല്ല എല്ലാ രീതിയിലും എന്നാണ് സർവപ്രകാരേണ എന്നെഴുതിയിരിക്കുന്നത്. കമനീയനായിരിക്കുന്ന ആ നിന്തിരുവടിയിൽ തന്നെ ദിവ്യമായ വർണ്ണമാല്യം സമർപ്പിക്കപ്പെട്ടു എന്നാണ്. നിഹിത ത്വയി അനയാ അപി ദിവ്യമാല, അനയാപി ത്വയി അനയാപി ദിവ്യമാല. ഇവിടെ എല്ലായ്പ്പോഴും സർവപ്രകാരണയും മനോഹരനായിരിക്കുന്ന ആ ഭഗവാനിൽ തന്നെ ഭഗവാനാണ് ഏറ്റവും ശ്രേഷ്ഠനെന്ന് ദേവി മനസ്സിലാക്കി ആ മാല ഭഗവാനിൽ തന്നെ അർപ്പിക്കുകയാണ്. ശ്രീ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് നിന്ന്, ശ്രീഹരിയുടെ അടുത്ത് നിന്ന് ആ സൽഗുണങ്ങളാൽ സമ്പന്നനും ആത്മാരാമനും ആ തന്നെ ആശ്രയിച്ചവരെ നിരാകരിക്കാത്തവൻ, അങ്ങനെ എല്ലാ ഗുണങ്ങളും തികഞ്ഞ വിഷ്ണുവിനെ തൻ്റെ പ്രിയതമനായിട്ട് വരിക്കുകയാണ്. തൻ്റെ കയ്യിലിരിക്കുന്ന ആ വണ്ടുകളാൽ ആകൃഷ്ടരായി ആ കയ്യിലിരിക്കുന്ന പുഷ്പത്തിന് ചുറ്റും വണ്ടുകൾ പറന്നടക്കുകയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ വണ്ടുകളുടെ നാദത്തോടു കൂടി അതിമനോഹരമായ ആ വർണ്ണമാല്യം ഭഗവാന്റെ കഴുത്തിലേക്ക് അങ്ങ് സമർപ്പിക്കുകയാണ്. എന്നിട്ട് ആ ലജ്ജയോടുകൂടി ഭഗവാന്റെ വക്ഷസ്ഥലത്തേക്ക് നോക്കി, ഇനി ഇതാണ് എൻ്റെ സ്ഥാനം എന്ന് ഭഗവാന്റെ വക്ഷസ്ഥലത്തേക്ക് നോക്കി ഇങ്ങനെ വിചാരിക്കുകയാണ് ദേവി. മനസ്സിൽ പറയുകയാണ്, എൻ്റെ വാസസ്ഥാനം ഇനി അവിടുത്തെ ഈ മാറിടമാണ് എന്ന്. നമുക്ക് എട്ടാമത്തെ ശ്ലോകം നോക്കാം. ഉരസാ തരസാ മമാനിധൈനാം ഭുവനാനാം ജനനീം അനന്യഭാവാം ത്വദുരോ വിലസത്തദീക്ഷണ ശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം. അനന്യഭാവാം ഏനാം ഭുവനാനാം ജനനീം തരസ ഉരസ മമാനിധ ത്വദുരോ വിലസത്തദീക്ഷണ ശ്രീ പരിവൃഷ്ട്യാ വിശ്വം പരിപുഷ്ടം ആസ. നിന്തിരുവടിയിൽ മാത്രം പ്രേമമുള്ള ഈ മാതാവിനെ ലോക ഭുവനാനാം ജനനി, അതായത് ലോകത്തിൻ്റെ തന്നെ അമ്മയാണ്. അനന്യഭാവാം, ആ ദേവിയുടെ ഭാവം എന്താണ്? അനന്യഭാവം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിലൊന്നും പ്രേമമില്ല. അവിടുന്ന് ആ ഭഗവാനിൽ മാത്രമേ ദേവിക്ക് പ്രേമമുള്ളൂ. അങ്ങനെയുള്ള ഭുവനാനാം ജനനി, ലോകമാതാവായ ഈ അമ്മയെ ത്വദുരോ വിലസത്തദീക്ഷണ ശ്രീ പരിവൃഷ്ട്യ, ആ തിരുമാറിൽ വിലസുന്ന ആ ദേവിയുടെ കടാക്ഷകാന്തിയുടെ എങ്ങുമുള്ള വർഷത്താൽ എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തിൻ്റെ വൃഷ്ടിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ശ്രീ പരിവൃഷ്ട്യ തദീക്ഷണ ശ്രീ, അവിടുത്തെ ആ നോട്ടം, ആ കടാക്ഷം, ആ ദേവിയുടെ കടാക്ഷം കൊണ്ടുണ്ടാകുന്ന ആ ഒരു പ്രഭയുണ്ടല്ലോ ചുറ്റും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആ ജഗത്ത് മുഴുവനും സമ്പൽ സമൃദ്ധമായി തീർന്നു എന്ന്. പരിവൃഷ്ട്യ പരിപുഷ്ടമാസ വിശ്വം. ദേവിയുടെ ആ കടാക്ഷം കൊണ്ട് എലെങ്ങും ശ്രീ നിറഞ്ഞു, ഐശ്വര്യം കൊണ്ട് നിറഞ്ഞു എന്നാണ് ലോകം മുഴുവനും. ആ ഭഗവാന്റെ മാറിടത്തിൽ ആ വാസസ്ഥാനം ഉറപ്പിച്ച ആ ദേവിയുടെ കടാക്ഷം കൊണ്ട് ആ ലോകം മുഴുവനും സർവസമ്പദ് സമൃദ്ധമായി തീർന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഉരസാ തരസാ മമാനിധൈനാം. ഉരസ, ഉരസ എന്ന് പറഞ്ഞാൽ മാറിടമാണ്, നെഞ്ചാണ്. തരസാ മമാനിധൈനാം, ഇവിടെ മാത്രം ആ ഉടനെ മാറിലിരുത്തി മാനിച്ചു എന്ന് പറഞ്ഞാൽ ഭഗവാൻ തൻ്റെ മാറിടത്തിലേക്ക് ദേവിക്ക് സ്വാഗതമരുളുകയാണ്. അതായത് തൻ്റെ ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിച്ചു ദേവിയെ. ആ മാറിടത്തിൽ, ആ ഹൃദയത്തിലിരുന്ന് ആ ലോകമാതാവായ ദേവി വീക്ഷിക്കുകയാണെല്ലാം. അങ്ങനെ ലോകം മുഴുവനും സമ്പൽ സമൃദ്ധമായി ഭവിച്ചു. ഉരസാ തരസാ മമാനിധൈനാം ഭുവനാനാം ജനനീം അനന്യഭാവാം ത്വദുരോ വിലസത്തദീക്ഷണശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം. അടുത്ത ഒമ്പതാമത്തെ ശ്ലോകം. അതിമോഹന വിഭ്രമാ തദാനീം മദയന്തി ഖലു വാരുണീ നിരാഗാത് തമസ പദവീമദാസ്ത്വമേനാം അതിസമ്മാനനയാ മഹാസുരേഭ്യ. തദാനീം അതിമോഹന വിഭ്രമാ തദാനീം മദയന്തി ഖലു വാരുണീ നിരാഗാത് തമസ പദവീമദാസ്ത്വമേനാം അതിസമ്മാനനയാ മഹാസുരേഭ്യ. തദാനീം അതിമോഹന വിഭ്രമ മദയന്തി വാരുണി നിരാഗാത് ഖലു തമസഃ പദവീം യേനാം അതിസമ്മാനനയ മഹാസുരേഭ്യഃ അദാഹ. ഇവിടെ വാരുണി എന്ന വാക്കിൻ്റെ അർത്ഥം മദ്യമെന്നാണ്. തദാനീം അതിമോഹന വിഭ്രമ, തദാനി ഈ അവസ്ഥ, തദാനീം ഈ അവസരത്തിൽ അത്യന്തം മോഹജനകമായ വിലാസത്തോടു കൂടിയ എന്ന് പറഞ്ഞാൽ മോഹിപ്പിക്കുന്ന, നമ്മളെല്ലാം ആകർഷിക്കുന്ന, ആകർഷിക്കപ്പെടുകയാണ്. മദയന്തി ഖലു വാരുണി നിരാഗാത്, ആ ഒരു മദ്യവും ആ പാലാഴിയിൽ നിന്ന് പൊങ്ങി വന്നു, ഉത്ഭവിച്ചു. ആ മദ്യം കഴിക്കുമ്പോഴുള്ള അവസ്ഥ നമുക്കറിയാം. നമ്മൾ നമ്മുടെ ചുറ്റുമുള്ളവരെയൊക്കെ കാണാറുണ്ട്, മദ്യപന്മാരെ കാണാറുണ്ട്. മദ്യം കഴിച്ചു കഴിഞ്ഞാൽ അവരിലുണ്ടാകുന്ന മാറ്റങ്ങളും നമ്മൾ കാണാറുണ്ടാക്കണം. അതാണിവിടെ മതമുണ്ടാക്കുന്ന, മതയന്തി, മതത്തെ ഉണ്ടാക്കുന്ന, അതായത് സ്വബോധമൊക്കെ പോകും ചിലർക്ക് അല്ലേ, അവർ പിന്നെ പ്രവർത്തിക്കുന്ന എന്താണെന്നൊന്നും അറിയില്ല. അതുകൊണ്ടാണ് മതയന്തി, മതത്തെ ഉണ്ടാക്കുന്ന വാരുണി ദേവി. വാരുണി നിരാഗാത്, നിരാഗാത് എന്ന് പറഞ്ഞാൽ അതും ഉത്ഭവിച്ചു. തമസഹ, പദവീമദാസ്ത്വമേനാം. തമസ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ തമോ ഗുണമാണ്. അതുപോലെ തന്നെ അജ്ഞാനത്തെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ വാരുണി, ആ മദ്യം എന്ന് പറഞ്ഞിരിക്കുന്ന ആ മദ്യം സേവിക്കുമ്പോഴത്തെ അവസ്ഥ പറഞ്ഞു. ആ മദ്യം, അതായത് അത് അജ്ഞാനത്തിന് ഹേതുവാകുന്നു, കാരണഭൂതയാകുന്നു. ആ മദ്യത്തെ അതിസമ്മാനനയാ മഹാസുരേഭ്യ, അതിനെയും വളരെ ആദരവോടുകൂടി സ്വീകരിച്ചിട്ട്, ബഹുമാനത്തോടുകൂടി സ്വീകരിച്ചിട്ട് മഹാസുരേഭ്യ അദാഹ, മഹാ അസുരേഭ്യയാണ്. മഹാസുരേഭ്യ എന്ന് പറഞ്ഞാൽ സുരന്മാർ ദേവന്മാരാണ്. മഹാന്മാരായ ആ അസുരന്മാർക്ക്, മഹാസുരന്മാർക്ക്, അസുരന്മാർക്ക് അവിടുന്ന് സമ്മാനിച്ചു മദ്യത്തെ എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. വാരുണി മദ്യത്തിൻ്റെ അധിഷ്ഠാന ദേവതയാണ്. അതായത് ഓരോരുത്തർക്കും ഔചിത്യബോധത്തോടെയാണ് എല്ലാം കൊടുത്തതെന്ന് പറഞ്ഞു. പാത്രമറിഞ്ഞ് ദാനം ചെയ്യുക എന്ന് പറയുന്നതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ ആ മറ്റുള്ളവരെ മോഹിപ്പിക്കുന്ന ആ മദ്യം പാലാഴിയിൽ നിന്ന് പൊങ്ങി വന്നപ്പോൾ അത് അസുരന്മാർക്ക് കൊടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിമോഹന വിഭ്രമാ തദാനീം മദയന്തീ ഖലു വാരുണീ നിരാഗാത് തമസപദവീ മദാസ്ത്വമേനാം അതിസമ്മാനനയാ മഹാസുരേഭ്യ. ഇനി നമുക്ക് 10-ാമത്തെ ശ്ലോകം നോക്കാം. ഈ ദശകത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. തരുണാംബുദ സുന്ദരസ്തദാത്വം നനു ധന്വന്തരിരുദ്ധിതോംബുരാശേ അമൃതം കലശേ വഹൻ കരാഭ്യാം അഖിലാർത്തിം ഹരമാരുതാലയേശ. തഥാ തരുണാംബുദ സുന്ദരഃ ത്വം നനു കരാഭ്യാം കലശേ അമൃതം വഹൻ അംബുരാശേ ധന്വന്തരിഃ ഉദ്ധിതഃ ഹേ മാരുതാലയേശ ത്വം അഖിലാർത്തിം ഹര, അഖില ആർത്തിം ഹര. എൻ്റെ ദുരിതങ്ങളെല്ലാം ശമിപ്പിക്കണേ മാരുതാലയേശ എന്ന് പറഞ്ഞിരിക്കുകയാണ് ശ്രീ മേൽപ്പത്തൂര്. ഇവിടെ ഈ ശ്ലോകത്തിൽ തൃക്കൈയിൽ തരുണാംബുദ സുന്ദരസ്ഥതാത്വം അവിടുന്നാണ് വന്നത്. ഭഗവാൻ ഗുരുവായൂരപ്പൻ മഹാവിഷ്ണു തരുണൻ എന്ന് പറഞ്ഞാൽ യുവാവ്, തരുണാംബുദ സുന്ദരസ്ഥത അതിസുന്ദരനായ ആ അംബുദത്തിൻ്റെ മേഘത്തിൻ്റെ കഴകാർന്ന അവിടുന്ന് തന്നെ ത്വം നനു ധന്വന്തരി രുദ്ധിതോംബുരാശേ, ആ പാലാഴിയിൽ നിന്ന് പൊങ്ങി വന്നു, അവിടുന്ന് തന്നെ വന്നു. എങ്ങനെയാണ്? ധന്വന്തരി മൂർത്തിയായിട്ടാണ് വന്നത്.
പിന്നെയോ ഇരു കരങ്ങളാലും പൊൻകുടത്തിൽ അമൃതേന്തിക്കൊണ്ട് അമൃതം കലശേ വഹൻ കരാഭ്യാം. കരാഭ്യാം എന്ന് പറഞ്ഞിരിക്കുന്നത് രണ്ട് കരങ്ങളിലും. കരാഭ്യാം അഖിലാർത്തിം ഹരമാരുതാലയേശ. ഇവിടെ ധന്വന്തരി മൂർത്തിയായിട്ട് പാലാഴിയിൽ നിന്നിങ്ങനെ പൊങ്ങി വന്നു. അവിടുത്തെ അംശം തന്നെയാണ്, അവിടുന്ന് തന്നെയാണ് ധന്വന്തരി മൂർത്തിയായിട്ട് അവതരിച്ചു വന്നത്. അവിടുന്ന് എൻ്റെ എല്ലാ ദുഃഖങ്ങളെയും ശമിപ്പിക്കണമേ, നശിപ്പിക്കണമേ. അഖിലാർത്തിം ഹര. തൃക്കൈയിൽ അങ്ങനെ അമൃത കലശവുമായിട്ട് പാലാഴിയിൽ നിന്ന് പൊങ്ങി വന്ന ആ ധന്വന്തരി മൂർത്തിയുടെ രൂപത്തിൽ ശ്രീ ഗുരുവായൂരപ്പനെ, ആ ഭഗവാനെ അങ്ങനെ ദർശിക്കുകയാണ് ശ്രീ മേൽപ്പത്തൂർ. അപ്പോൾ ആ ഭാവനയോടുകൂടി കവി പ്രാർത്ഥിക്കുകയാണ്, തനിക്ക് രോഗശാന്തി, വാതരോഗത്തെ ശമിപ്പിക്കണേ, സകലാർത്തിം ഹര എന്ന് പറയുന്നത് പോലെ മറ്റുള്ള ദശകങ്ങളിലൊക്കെ പറഞ്ഞത് മാമാമയ ഗുഹാൻ, അതുപോലെ തന്നെ എല്ലാ ശ്ലോകങ്ങളിലും പാഹി രോഗാത് സംരാജൻ പവനപുരേശ പാഹി രോഗാത് എന്ന് പറഞ്ഞു നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ. അങ്ങനെ ഓരോ ദശകത്തിൻ്റെ അവസാനം എൻ്റെ രോഗത്തെ ശമിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ അഖിലാർത്തിം ഹര എന്ന് പറഞ്ഞ് എൻ്റെ എല്ലാ ദുരിതങ്ങളെയും നശിപ്പിക്കണമേ. പ്രഹ്ലാദപ്രിയ ഹേ മരുത്പുരപതേ സർവ ആമയാത് പാഹിമാം എന്ന് പ്രാർത്ഥിച്ചു അല്ലേ. എൻ്റെ എല്ലാ രോഗങ്ങളെയും സകല രോഗങ്ങളിൽ നിന്നും കാത്തരുളണേ എന്നാണ് ആ പ്രഹ്ലാദ ചരിതത്തിൽ പറഞ്ഞത്. ഇവിടെ പറഞ്ഞിരിക്കുന്നു അഖിലാർത്തിം ഹര മാരുതാലയേശ, എൻ്റെ എല്ലാ ദുഃഖങ്ങളെയും നശിപ്പിക്കണേ. ഈ എല്ലാ ദുഃഖങ്ങളെയും നശിപ്പിക്കാൻ ഈ മൂന്ന് ലോകങ്ങളിലുമല്ല, ഈരേഴ് 14 ലോകങ്ങളിലും ആര് മാത്രമേ ഉള്ളൂ? ഭഗവാൻ ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ തൃപ്പാദങ്ങളിൽ ശരണം പ്രാപിച്ചിട്ട് പറയുകയാണ്, എൻ്റെ എല്ലാ രോഗങ്ങളെയും എൻ്റെ എല്ലാ ദുഃഖങ്ങളെയും നശിപ്പിക്കണേ ഭഗവാനെ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ വയം തു സ്ഥിരതര മാനസാ വിശ്വപീഠാപഹത്യേ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ. ഇത് ഒന്നാം ദശകത്തിലെ ശ്ലോകം വീണ്ടും ഉദ്ധരിച്ചിരിക്കുകയാണ്. അതായത് വിശ്വപീഠാപഹത്യ എന്ന് പറഞ്ഞ എല്ലാ രോഗങ്ങളിലും നിശേഷം എല്ലാ പീഡകളിൽ നിന്നും പീഡകളും ഹരിക്കാൻ പറ്റുന്ന അതിന് കഴിവുള്ളത് ആരേ ഉള്ളൂ? അദ്ദേഹം മാത്രമേ ഉള്ളൂ. അതായത് തസ്യായം പൂർവരംഗ പവനപുരപതേ നാശയാശേഷരോഗാൻ എന്ന് 91-ാമത്തെ ശ്ലോകത്തിലും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിച്ച ഭക്തന്മാർക്ക് മാത്രമേ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റൂ എന്ന് ശ്രീ മേൽപ്പത്തൂർ പറഞ്ഞിരിക്കുകയാണ്. ഇത് മേൽപ്പത്തൂരിനെ ഉദ്ധരിച്ച് ഈ പുസ്തകം അതായത് പ്രസിദ്ധീകരിച്ചവർ പറഞ്ഞതാണ്. മായാമേനാം തരിത്വാ പരമസുഖമയേ ത്വത്പദേ മോദിതാഹേ തസ്യായം പൂർവരംഗപവനപുരപദേ നാശയേ നാശയാശേഷരോഗാൻ. പവനപുരപദേ നാശയാശേഷരോഗാൻ. ഇത് ആ പുസ്തകത്തെ ഉദ്ധരിച്ച് പറഞ്ഞിരിക്കുന്നതാണ്. തരുണാംബുദ സുന്ദരസ്തദാ ത്വം അനുധന്വന്തരിരുദ്ധിതോംബുരാശേ അമൃതം കലശേ വഹൻ കരാഭ്യാം അഖിലാർത്തിം ഹരമാരുതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ ശ്രീ പാഹി മാം പാഹി. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. ശ്രീനാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഈ 28-ാം ദശകം കഴിഞ്ഞു. നമുക്കിനി ആ ഭഗവാൻ ധന്വന്തരി മൂർത്തിയായ ഭഗവാനെയാണ് ഈ ദശകത്തിൽ വണങ്ങിയിരിക്കുന്നത്. അതും ഭഗവാന്റെ ആ അംശാവതാരം തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് ധന്വന്തരി മൂർത്തിയായിട്ട് സകല രോഗങ്ങളെയും ശമിപ്പിക്കാനായിട്ട് കയ്യിൽ അമൃതകുംഭവുമായിട്ട് വന്നിരിക്കുന്നത്. ആ അമൃതകുംഭവുമായിട്ട് വന്നിരിക്കുന്ന ധന്വന്തരി മൂർത്തിയെ ഭജിച്ചാൽ എല്ലാ രോഗങ്ങൾക്കും ശമനമുണ്ടാകുമെന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.